പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രസകരമായുള്ള ഒരു വീഡിയോയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ബിഗ് ബോസിൽ വന്ന മത്സരാർത്ഥികളെല്ലാവരും വീടുകളെ പരി പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരെ കയ്യിലിരിക്കുന്ന കാറുകൾ, ഇവരൊക്കെ എത്ര കാശുകാരാണ്, ഇവരെ കയ്യിലൊക്കെ എത്ര, ഇവരെ സ്റ്റാൻഡേർഡിനനുസരിച്ച കാറുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്, അതെ കാറുകളില്ലേ, ഇവരെ കാറുകൾക്ക് എന്ത് വില, ഇവർ ഏതൊക്കെ മോഡൽ കാറുകളാണ് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ അറിയാനായിട്ട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. ഇവരൊക്കെ സെലിബ്രിറ്റികളായി മാറിയല്ലോ ഈ ബിഗ് ബോസിൽ വന്നതോടുകൂടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരെ കയ്യിൽ കാറിലിരിക്കുന്ന ശേഖരങ്ങൾ നമുക്കൊന്ന് കാണണ്ടേ. ഇവരൊക്കെ നമ്മളൊക്കെ എന്നിട്ട് ബൈക്കുമ്മലും മറ്റുള്ള സൈക്കിളുമ്മലും നടന്നൊക്കെ നടക്കണം. ഇവരൊക്കെ നല്ല പൈസക്കാരാണ്, അവരൊക്കെ നല്ല അസല് നന്നായി ഇവരെ ഫീൽഡിൽ ഇവർ വിജയിച്ച് ഇവർ നല്ല. ഇപ്പം പിന്നെ കാറെടുക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം എനിക്ക് പോയാലും വേണമെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം വരെ കാറെടുക്കാം. ഒരു ചെറിയ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാസം മാസം അടച്ചാൽ മതി. അവർക്കൊന്നും അതൊക്കെ എടുക്കാം. പക്ഷെ അതല്ലല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കണം. അത് നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പറഞ്ഞത്. ഒരു കാറ് പോലും എടുക്കാത്തതിൻ്റെ കാരണം എന്താ, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് വെറുതെ ഇൻഷുറൻസും ടാക്സും അടച്ച് വെറുതെ അത് ഇതിനുള്ളിലിട്ടിട്ട് തുരുമ്പ് പിടിക്കേണ്ട കാര്യമില്ലല്ലോ, നടക്കില്ല. അതുകൊണ്ടാണ് ബൈക്ക് നമുക്ക് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ അടിപൊളി. ഓക്കെ, അപ്പം നമുക്ക് ഇവരെ കയ്യിലിരിക്കുന്ന കാറുകളുടെ ഒരു ശേഖരമൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അനുമോളാണ് ഇപ്പം അനുമോള് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കാറാണ് അനുമോളുടെ കയ്യിലുള്ളത്. അതുപോലെ ഗിസേൽ, ഗിസേലിൻ്റെ കയ്യിൽ രണ്ട് കാറുണ്ട്. ഒരു കാറ് ഇന്നോവ ക്രിസ്റ്റി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത കാറ് ഓഡി ടു ത്രീന് അതിനൊരു നാൽപ്പത്തെട്ട് ലക്ഷം രൂപയോളം വിലയുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഗിസേൽ നല്ല പൈസയുള്ള പാർട്ടിയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത്രയും രണ്ട് കാറൊക്കെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ബിസിനസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് നല്ല വീടുകളാണ്, അടിപൊളി കൊട്ടാരം കണക്കിനുള്ള വീടാണ് ഗിസേലിൻ്റെ. അപ്പോൾ നല്ല സമ്പാദ്യമുള്ള ആളാണ്. അതുപോലെ തന്നെ ലക്ഷ്മി, ലക്ഷ്മിക്ക് പതിനെട്ട് ലക്ഷം രൂപയുടെ കാറാണ്. ഒരു മഹീന്ദ്ര എസ് ബി എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി, അത് എഴുന്നൂറ് അങ്ങനെ ഒരു വണ്ടിയുണ്ട്. പിന്നെ ഷാനവാസ്, ഷാനവാസിന് രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് മഹീന്ദ്ര കാറാണ്, ഒരു ജീപ്പ് പോലത്തെ ഒരു വണ്ടിയാണ്, അതിന് ഇരുപത് ലക്ഷം രൂപ വിലയുണ്ട്. പിന്നെ ഒരു വണ്ടി കൂടിയുണ്ട്, അത് ജി കോമ്പസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വിലയുള്ള അത് വണ്ടിയുണ്ട്. പിന്നെ ശരിയാണ് പാവം, ആകെ എട്ട് ലക്ഷം രൂപ വണ്ടിയുള്ള. പിന്നെ R J Binsi, R J Binsi എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടാറ്റ കുർവ വണ്ടിയുണ്ട്, അതിനൊരു പതിനഞ്ച് ലക്ഷം രൂപ വിലയുണ്ട്. അതുപോലെ തന്നെ ഒനിയർ, ഒനിയറിന് ഒരു ഒമ്പത് ലക്ഷം രൂപയുടെ ഒരു മാരുതി ഒലാനോ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയുണ്ട്. അതുപോലെ തന്നെ അപ്കർ, അപ്കർക്ക് ഒരു കുണ്ട്രായി പതിനഞ്ച് ലക്ഷം രൂപ വണ്ടിയുണ്ട്. അതിന് അഭിലാഷ്, അഭിലാഷിനും വണ്ടിയുണ്ട്, മഹീന്ദ്ര പതിനാറ് ലക്ഷം രൂപയുടെ വണ്ടി നമ്മുടെ അഭിലാഷിനുണ്ട്. പിന്നെ പ്രവീൺ, പ്രവീണിന് ഒരു ടാറ്റ വണ്ടിയുണ്ട്, ടാറ്റ ടൊയോട്ട ഒരു വണ്ടിയുണ്ട്, അതിന് ഒരു പതിനാറ് ലക്ഷം രൂപ വിലയുണ്ട്. അതുപോലെ തന്നെ ജിഷൻ, ജിഷൻ്റെ കയ്യിൽ രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും പത്ത് രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് വണ്ടിയാണ്. അപ്പോൾ ജിഷൻ്റെ കയ്യിൽ ഒന്ന് ഹോണ്ട വണ്ടി പതിനാറ് ലക്ഷം. പിന്നെ അതുപോലെ തന്നെ മഹീന്ദ്ര വണ്ടി വരുന്നുണ്ട്. അത് പിന്നെ പിന്നെ അപ്പാനി, സിനിമാ നടൻ അപ്പാനിയുടെ കയ്യിൽ രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് ബി എം ഡബ്ല്യുവിന് അറുപത്തഞ്ച് ലക്ഷം രൂപ വണ്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർ ആൾക്കാരിങ്ങനെ നോക്കി കഴിഞ്ഞാൽ ചില്ലറക്കാരൊന്നല്ല, ഇവരൊക്കെ നല്ല പൈസ പാർട്ടി തന്നെയാണ്. ഇവർക്കൊക്കെ അടിപൊളി വണ്ടികളും അടിപൊളിയാണ് ഇവരുടെ ജീവിതം. പക്ഷേ അതിനനുസരിച്ച് വരുമാനം കൂടി ഉണ്ടെങ്കിലാണ് ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും കൂടി കഴിവുള്ള വ്യക്തികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ ഇനിയും ഇതുവരെ ഒരു ഉയർച്ചയിലേക്ക് വരട്ടെ. ഇനി ഈ കാറിന് ഇവരൊക്കെ വലിയ വലിയ കാറുകൾ ഇനിയും എടുക്കട്ടെ, എല്ലാവരും ബി എം ഡബ്ല്യു എടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.